പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും അനുദിന ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക്, ഡെയിലി ഡെലിവറൻസ് പ്രേയറിലേക്ക് ഞാൻ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, വയനാട്ടിലെ പള്ളിക്കുന്ന് പള്ളിയിൽ തിരുനാൾ ദിവസങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുക. ലക്ഷങ്ങള് ലക്ഷക്കണക്കിന് ആൾക്കാർ, ഓരോ ദിവസങ്ങളിൽ 50,000-ലധികമുള്ള ആൾക്കാർ, തിരുനാൾ ദിനങ്ങളിൽ 2-3 ലക്ഷം ആൾക്കാർ ഇവിടെ പെരുന്നാളിന് വന്നത് അവർ മറ്റ് ഉത്സവങ്ങൾക്ക് പോയതുപോലെ അല്ല, ഇവിടെ വന്നത് പ്രാർത്ഥിക്കാനാണ് മക്കളെ. ആ ദിവസങ്ങളിലെല്ലാം അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ 5 നിയോഗങ്ങൾ ഇപ്പോഴും നിരന്തരം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ സമർപ്പിച്ച 5 നിയോഗങ്ങളെല്ലാം ഇപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട് മക്കളെ. അതെല്ലാം ഞാൻ ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ടിരിക്കുക. ഓരോന്നോരോന്നെടുത്ത് സമർപ്പിക്കുക. വിട്ടുമാറാത്ത മദ്യപാനത്തിൻ്റെ ബന്ധനം, വിട്ടുമാറാത്ത കടബാധ്യതകൾ, നടക്കാത്ത സ്ഥലക്കച്ചവടങ്ങൾ, ഭവനത്തിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ, ജോലിയുടെ മേലുള്ള ബന്ധനങ്ങൾ, വീട്ടിലെ നിരന്തരമുള്ള കലഹങ്ങൾ, പ്രാർത്ഥനയില്ലാത്ത അവസ്ഥകൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, കല്യാണ തടസ്സങ്ങൾ, വിസയുടെ തടസ്സങ്ങൾ, വിസയ്ക്ക് എന്ന് പറഞ്ഞു കൊടുത്ത പണം തിരികെ കിട്ടാതെ പറ്റിക്കപ്പെട്ടു പോയി ആ പണം കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, അതുപോലെ നിരന്തരമുള്ള വന്യമൃഗ ശല്യങ്ങൾ, ക്ഷുദ്രജീവികളുടെ ശല്യങ്ങൾ, കൂടോത്രങ്ങൾ, മന്ത്രവാദങ്ങൾ, ആഭിചാരങ്ങൾ, കൈവശദോഷങ്ങൾ, ഇതിലൂടെ കടന്നു വരുന്ന തടസ്സങ്ങൾ, ശാപങ്ങൾ, പൂർവീകരിലൂടെ കടന്നു വന്ന ശാപങ്ങൾ, പൂർവീകരുടെ കൃപയില്ലായ്മ മൂലം അനുഗ്രഹങ്ങൾ തടസ്സപ്പെട്ടു പോയതുകൊണ്ട് ദൈവാനുഗ്രഹം ലഭിക്കാതെ വന്ന ആ സാഹചര്യങ്ങൾ, ഇതിലൂടെ മക്കളുടെ പഠനങ്ങൾ തടസ്സപ്പെട്ടത്. പരീക്ഷാ കാലഘട്ടമാണ്. പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന മക്കളുണ്ട്. അവരുടെ പഠന തടസ്സങ്ങൾ, പഠിക്കാൻ പറ്റാത്ത അവസ്ഥകൾ, എല്ലാ വിദ്യാർത്ഥികളെയും പ്രത്യേകം സമർപ്പിക്കുക. പ്രത്യേകിച്ച് വരും മാസം എന്ന് പറയുന്നത് പരീക്ഷയുടെ കാലഘട്ടമാണ്. പല കുട്ടികളുടെയും പരീക്ഷകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുക. ഇതാ നോമ്പ് കാലവും തൊട്ടടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. സിറോ മലബാർ സഭയിൽ നോമ്പ് അടുത്ത തിങ്കളാഴ്ച ആരംഭിക്കുമ്പോൾ ലത്തീൻ സഭയിലെ നോമ്പ് വിബോധിപതം ബുധനാഴ്ച ആരംഭിക്കുക. അപ്പൊ ത്യാഗത്തിന്റെ, സഹനത്തിന്റെ, പ്രാർത്ഥനയുടെ ദിവസങ്ങളിലേക്ക് നാം എല്ലാവരും കടന്നു വരിക.
പ്രിയപ്പെട്ട മക്കളെ, ഈ ധ്യാന കേന്ദ്രത്തില് ഇതാ താമസിച്ചുള്ള ധ്യാനവും ആരംഭിക്കാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുക. 1-ാം തീയതി ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ 1 മണി വരെയുള്ള ഡെലിവറൻസ് പ്രയറിൽ വരുന്ന എല്ലാ മക്കളെയും ഞാൻ സമർപ്പിക്കുക. പള്ളിക്കുന്ന അമ്മയെ കാണാൻ വേണ്ടി ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ പോലും തലേ ദിവസം ഇവിടെ വന്ന് താമസിച്ച് ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുണ്ട്. അവരെല്ലാവരെയും സമർപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് ഈ ദിവസങ്ങള് എല്ലാ തടസ്സങ്ങളും മാറുന്ന ദിവസമാണ്. നിങ്ങൾക്ക് സന്തോഷം കിട്ടാനും പോകുന്ന ദിവസമാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിങ്ങളിലേക്ക് കടന്നു വരിക. നിങ്ങളെ അസ്വസ്ഥതപ്പെടുത്തുന്ന എല്ലാ തടസ്സങ്ങളെയും യേശുനാമത്തിൽ അച്ഛൻ ബന്ധിക്കുക. ഞാൻ നിങ്ങളെ ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഓരോരോ തടസ്സങ്ങളും ഓരോന്നോരോന്നെടുത്ത് കർത്താവിന് മുമ്പിൽ സമർപ്പിക്കുക. ആ നിരാശ വിട്ടുമാറാൻ, മാനസിക രോഗങ്ങൾ വിട്ടുമാറാൻ, ശരീരത്തിൽ ഇങ്ങനെ വ്രണങ്ങൾ, ഉണങ്ങാതെ കിടക്കുന്ന വ്രണങ്ങൾ, അതുപോലെ പഴുപ്പുകൾ, എല്ലുവേദനകൾ, എല്ലിൻ്റെ തേയ്മാനങ്ങൾ, മസിലിൻ്റെ ആ തേയ്മാനങ്ങൾ, മസിലിൻ്റെ ആ ബലക്കുറവുകൾ, ചെവിയുടെ മേലുള്ള ബന്ധനങ്ങൾ, കണ്ണിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ, തലച്ചോറിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ, ഞരമ്പിൻ്റെ മേലുള്ള ബന്ധനങ്ങൾ, ഹെർപ്പിക്സ് പോലുള്ള രോഗങ്ങൾ, പുറത്തു പറയാൻ പറ്റാത്ത രോഗങ്ങൾ, ലൈംഗിക ഇതിലൂടെ കടന്നു വന്നിട്ടുള്ള രോഗങ്ങൾ, പകർച്ചവ്യാധികൾ, TB, മഞ്ഞപ്പിത്തം, അപസ്മാരം, ശ്വാസം മുട്ടൽ, ഇവ ഇങ്ങനെ നിരന്തരമായിട്ട് മരുന്ന് കഴിച്ചിട്ട് മാറാത്ത ഈ രോഗപീഠകളെല്ലാം യേശുനാമത്തിൽ ബന്ധിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതിനോടൊപ്പം വരുന്ന കടബാധ്യതകൾ, 50 ലക്ഷത്തിന്റെ കടം, 1 കോടിയുടെ കടം, 20 ലക്ഷത്തിന്റെ കടം, 5 ലക്ഷത്തിന്റെ കടം, പലിശ കൊടുത്ത് പലിശ കൊടുത്ത് മടുത്ത് ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്ന മക്കള്, ബാങ്ക് ലോൺ അടച്ചിട്ടും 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 തീരാത്ത അവസ്ഥ, കള്ളപ്പലിശക്കാരുടെ ഭീഷണികള്, ചില കള്ള ബാങ്കുകളുടെ ഭീഷണികള്, ഇതുമൂലം ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയിൽ നിൽക്കുന്ന മക്കള്, എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക. നിങ്ങൾ ശക്തി പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ബലം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ മേലുള്ള എല്ലാ തിന്മയുടെ അരൂപികളും നിങ്ങളുടെ ഈ തടസ്സത്തിന്, നിങ്ങളുടെ ബന്ധനങ്ങൾക്ക് കാരണമായ സകല വിധത്തിലുള്ള പൈശാചികതകളെയും പൈശാചിക ശക്തികളെയും പാപബന്ധനങ്ങളെയും ആസക്തികളെയും മദ്യപാനത്തിന്റെ മയക്കുമരുന്നിന്റെ ബന്ധനങ്ങൾ, ഇതിലൂടെ കടന്നു വരുന്ന മാനസിക രോഗങ്ങൾ, സുബോധമില്ലാതെയുള്ള പ്രവർത്തനങ്ങൾ, അമ്മയേത് അപ്പനേത് പെങ്ങളേത് എന്ന് തിരിച്ചറിയാത്ത പ്രവർത്തനങ്ങൾ, ഇതുമൂലം സാത്താൻ ആവസിച്ചിരിക്കുന്ന വ്യക്തികൾ, നിരന്തരമായ പിശാചിന്റെ ആവാസം മൂലം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, റൂമിന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ, മൊബൈൽ ഫോണിന് അടിമപ്പെട്ടിരിക്കുന്ന അവസ്ഥ, പഠിക്കാൻ പറ്റാത്ത അവസ്ഥ, പരീക്ഷയ്ക്ക് നന്നായിട്ട് ഒരുങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഈ അവസ്ഥകളെല്ലാം കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയാണ്, ശാസിക്കുകയാണ്, ബഹിഷ്കരിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, നമുക്കിന്ന് ലഭിച്ചിരിക്കുന്ന വചനം യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 11-ാമത്തെ തിരുവചനമാണ്. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം, അതായത് യേശുവിൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാ. നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവിനാൽ സന്തോഷിക്കാനാ. കർത്താവ് സന്തോഷവാനായത് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഈശോയിൽ ഉണ്ടായത് കൊണ്ടാ. പ്രിയപ്പെട്ട മക്കളെ, ആ ഒരു നിറവ്, ആ ഒരു കൃപ നമ്മളിൽ എല്ലാവരിലേക്ക് കടന്നു വരികയും ആ നമ്മളെ തടസ്സപ്പെടുത്തുന്ന, നമ്മുടെ സന്തോഷത്തെ കെടുത്തുന്ന, നമ്മുടെ ആത്മാവിനെ കെടുത്തുന്ന, നമ്മുടെ പ്രാർത്ഥനയെ കെടുത്തുന്ന ആ തിന്മയുടെ അരൂപികളും നാശകരമായ പ്രകൃതി വിരുദ്ധ ശക്തികളും എല്ലാം യേശുനാമത്തിൽ വിട്ടുമാറാൻ വേണ്ടി നമുക്കിപ്പോഴ് ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ പങ്കെടുക്കാം. മക്കളെ, എല്ലാവരും ഒന്ന് കരങ്ങൾ കുപ്പി പിടിച്ച് കണ്ണുകൾ അടച്ച് സാധിക്കുന്നവരെല്ലാം പ്രാർത്ഥിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് കടന്നു വന്നുകൊണ്ട് എല്ലാവരും ഡെലിവറൻസിന്റെ പ്രാർത്ഥനയെ പങ്കുചേർന്ന് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. യേശുവല്ലാതെ മറ്റൊരു കർത്താവില്ലെന്ന് ഞാൻ ഏറ്റുപറയുന്നു. സ്വന്തം രക്തത്താൽ എന്നെ സ്വന്തമാക്കിയ, ഈ മക്കളെ സ്വന്തമാക്കിയ കർത്താവിന്റെ അധികാരത്തിലും ശക്തിയിലും ആശ്രയിച്ചുകൊണ്ട് അവിടുത്തെ തിരുനാമത്തിൽ എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ച് ഞാൻ ആജ്ഞാപിക്കുന്നു. ഈ മക്കളെ ശല്യം ചെയ്യുന്ന എല്ലാ ദുഷ്ടാരൂപികളും അവയുടെ ദുഷ്ടതകളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും അവയിൽ നിന്നുണ്ടായിട്ടുള്ള സകല തിന്മകളും ഈ നിമിഷം ഈ ദൈവജനത്തെ വിട്ടുപോകണമെന്ന് യേശുനാമത്തിൽ കൽപ്പിക്കുന്നു. ഇനിമേൽ ഇവരെ ശല്യം ചെയ്യാൻ പാടില്ല. ഇവരിൽ പ്രവർത്തിക്കുന്ന എല്ലാ തിന്മയുടെ ദുഷ്ടാത്മാക്കളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ ശാസിക്കുന്നു, നിങ്ങളെ ഞാൻ ബന്ധിക്കുന്നു, നിങ്ങളെ ഞാൻ ബഹിഷ്കരിക്കുന്നു. യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ, അവിടുത്തെ കുരിശുമരണത്തിന്റെ ശക്തിയാൽ എല്ലാ തിന്മയുടെ അരൂപികളെ ഞാൻ നിർവീര്യമാക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അന്ധകാര ശക്തികളെ നിങ്ങളെ ഞാൻ നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ വീടിനെ, പറമ്പിനെ, മക്കളെ, അവരുടെ ഉയർച്ചയെ, അവരുടെ കാർഷിക മേഖല, ബിസിനസ് മേഖലയെ തൊട്ടു പോകരുതെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. അമലോത്ഭവ കന്യകയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും നീതിമാനായ വിശുദ്ധ ഔസേപ്പിന്റെയും വിശുദ്ധ ഗീർവർഗീസിന്റെയും വിശുദ്ധ ബെനഡിക്റ്റിന്റെയും മരുഭൂമിയിലെ വിശുദ്ധ അന്തോനീസിന്റെയും അയർലൻഡിലെ വിശുദ്ധ പാട്രിക്കിന്റെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെ യോഗ്യതയാലും മധ്യസ്ഥതയാലും എനിക്ക് ലഭിച്ചിരിക്കുന്ന എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താലും ഈ മക്കളിൽ നിന്ന് എല്ലാ ദുഷ്ടാരൂപികളെയും ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു.
വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുന്ന തമ്പുരാനെ, അങ്ങയ്ക്ക് സ്തുതിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. യേശു എനിക്ക് നൽകിയിരിക്കുന്ന അധികാരം ഉപയോഗിച്ച്, മാർക്കോസ് 16:17 അധികാരം ഉപയോഗിച്ച് ദുഷ്ടാത്മാക്കളെ നിങ്ങളോട് ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളിൽ നിന്ന് എല്ലാ കാലത്തേക്കുമായി ദൂരെ പോകുക. ഇനി ഒരിക്കലും ഈ മക്കളിലേക്ക്, ഇവരുടെ പറമ്പിലേക്ക്, ഇവരുടെ വീട്ടിലേക്ക്, ഇവരുടെ വസ്തുവകകളിലേക്ക് കടന്നു പോകരുതെന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. യേശു നിങ്ങളെ നിത്യ നരകാഗ്നിയിൽ സൂക്ഷിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ പവർ അനോയിന്റിങ്, സ്വർഗത്തിൽ നിന്നുള്ള അത്ഭുതകരമായ പവർ അനോയിന്റിങ് ലഭിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ പവർ അനോയിന്റിങ് ലഭിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ പവർ അനോയിന്റിങ് ലഭിക്കട്ടെ. Hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുത്തോ. നിങ്ങളുടെ വീട്ടിലെല്ലാവരും പ്രാർത്ഥിക്കണം. നാളെ ശനിയാഴ്ച അച്ഛൻ്റെ ഇവിടെ രാവിലെ 9 മണി മുതൽ 1 മണി വരെയുള്ള ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുണ്ട്. പള്ളിയിൽ വരുന്നവർ, അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും, നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ മാർച്ച് 2 മുതൽ 5-ാം തീയതി വരെ നടക്കുന്ന താമസിച്ചുള്ള ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ ഓരോ മാസങ്ങളിൽ ബുക്ക് ചെയ്തിരിക്കുന്ന ഓരോ മക്കളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വലിയ ശക്തി നിങ്ങളിലേക്ക് വരട്ടെ. ഈ ഡെയിലി ഡെലിവറൻസ് പ്രെയർ നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. നിരന്തരമായ നിരന്തരമായ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് അത്ഭുതകരമായ ഡെലിവറൻസ് ലഭിക്കുക തന്നെ ചെയ്യും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്താൽ നിങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ.